മിനിമം 9ാം ക്ലാസ് വിജയിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന്, 9 എന്ന് പറയുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഏതൊരു യോഗ്യതയുള്ളവരിൽ നിന്നും Kerala PSC മുഖാന്തരം attender പോസ്റ്റിലേക്ക് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ നിലവിൽ ക്ഷണിച്ചിട്ടുണ്ട്. യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവർക്കും തന്നെ ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കും. അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. നിങ്ങൾ PSCൻ്റെ വെബ്സൈറ്റ് മുഖാന്തരമാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് 15/7/2024 ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് 14/8/2024 വരെ നിങ്ങൾക്ക് attender പോസ്റ്റിലേക്ക് ഇപ്പോൾ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് ആണ് 14/8/2024 എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിന് അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. Kerala PSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുക. ഇപ്പോൾ ലോഗിൻ്റെ മെത്തേഡൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നിങ്ങൾ OTP വെരിഫിക്കേഷനൊക്കെ നടത്തേണ്ടതായിട്ടുണ്ട്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു അതിന് ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ ഒരു കാറ്റഗറി നമ്പർ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ സെർച്ച് ചെയ്യുന്ന ആ ഒരു ഭാഗത്ത് ഈ ഒരു കാറ്റഗറി നമ്പർ എന്റർ ചെയ്യുക, 199/2024. അപ്പോൾ നിങ്ങൾക്ക് attender എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റ് കാണാൻ സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കാറ്റഗറി നമ്പർ മസ്റ്റാണ്, ഒന്ന് ഓർത്തിരുന്നേക്കുക. 199/2024 എന്ന കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അറ്റൻഡറാണ് പോസ്റ്റ്. അതുപോലെ തന്നെ Kerala State Industrial Development Corporation ലിമിറ്റഡിലേക്കാണ് ഈ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. 5250 മുതൽ 8390 വരെയൊക്കെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണിത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ വേക്കൻസി കൃത്യമായിട്ട് ഇതിനിപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. Method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. പ്രായപരിധി 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. 2/1/1988-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത മിനിമം നിങ്ങൾ 7ാം ക്ലാസ് വിജയിച്ചിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 7ാം ക്ലാസ് വിജയിച്ചിരിക്കണം. അതുപോലെ തന്നെ സൈക്കിൾ ഓടിക്കാനുള്ള ഒരു അറിവുണ്ടായിരിക്കണം. വനിതകൾക്ക് സൈക്കിൾ ഓടിക്കാൻ അറിയണമെന്നില്ല. മിനിമം ഒരു 9ാം ക്ലാസ് വിജയിച്ചിട്ടുള്ള എല്ലാവർക്കും തന്നെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ തസ്തികയുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും പറയാനുള്ളത്. താല്പര്യമുള്ള യോഗ്യതയുള്ളവർ അപ്ലൈ ചെയ്യുക. സാലറി കുറവാണ് എങ്കിലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ യോഗ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക.